അസ്സലാമു അലൈക്കും, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇതാക്കണ ബീഫ് അത് നമുക്ക് എങ്ങനെയാണ് ഇത് നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകില്ലേ അതുപോലെ ഉണ്ടാക്കുക. കുറച്ച് വരട്ടിങ്ങാണ്ടും പിന്നെ അതേമാതിരി ഇത് നമുക്ക് ചിക്കൻ വരട്ടിയത് ഉണ്ടാക്കാം കേട്ടോ. ഇതൊക്കെ ശരിയാക്കാണ്.
അതെവിടുത്തെ പരിപാടി? ഇത് ടിവിയിൽ കാണുന്ന.
ആ TV-യിൽ കാണുകയാണ്.
ഏ?
ആ ഉള്ളി പയറുപ്പേരി കേട്ടോ. പയറുപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പയറും അല്ലേ, പിന്നെ പച്ചമുളകും ഉപ്പും ഇട്ടുകണ്, പിന്നെ കറി ലീഫും കേട്ടോ. ഇനി ഇത് വെന്ത് വരട്ടെ, വേവട്ടെ. സ്പെഷ്യൽ എന്താ പറയുക, നമ്മളെ ചിക്കൻ കറിയാണ്. അപ്പോൾ ഈ ചിക്കൻ കറിക്ക് ഇതാ വലിയ ഉള്ളി, ഇഞ്ചി പേസ്റ്റ്, അതിൻ്റെ പേസ്റ്റുകൾ, തക്കാളി, പിന്നെ ഒരു 2 പച്ചമുളക്, പിന്നെ കറി ലീഫ്, ഇതിങ്ങനെ ഇട്ട് വഴറ്റുകയാണ് കേട്ടോ. അത് ആ സമയത്ത് ഇതാക്കി നമ്മളെ മൺചട്ടിയിൽ നമ്മളെ എന്താ ഉപ്പേരി ഇങ്ങനെ റെഡി ആയിരിക്കുകയാണ്. അപ്പം നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാകും എങ്ങനെ നിങ്ങൾ പെട്ടെന്ന് ഇവിടെ എത്തിയത്. അപ്പം ഇന്നലെ രാത്രി വന്നതാണ് ഞാൻ കൊണ്ടുവരാൻ വന്നു, അപ്പം അങ്ങനെ വന്നതാണ് കേട്ടോ. മഞ്ഞപ്പൊടി ആവശ്യത്തിനനുസരിച്ച് മഞ്ഞപ്പൊടി, ആവശ്യത്തിനനുസരിച്ച് മുളക് പൊടി. ഇത് കാശ്മീരി അല്ല, സാധാ മുളകും പൊടി കേട്ടോ. അതാ സാധാ മുളകും പൊടിയാണ്. പിന്നെ അതാ നമ്മുടെ ചിക്കൻ മസാല, അത് 2 ടേബിൾ സ്പൂൺ ഇടുക. ഇനി ഇതാക്കണ ഇതിങ്ങനെ ഇളക്കുക. ചിക്കൻ ഒന്നായിട്ട് ഇടുന്നില്ല കേട്ടോ, കുറച്ചുള്ളൂ നമ്മൾ ഇതിലേക്ക് വെക്കണേ. ഇതേ ഓൾ കണ്ടിട്ടില്ല. കുറച്ച് കുട്ടികൾക്ക് ഫ്രൈ ചെയ്യാൻ എടുത്തേക്കണം.
ഉം.
ചിക്കന് ഇതിലെന്താ എല്ല് കറി?
ഉം.
ആ ചിക്കനിലല്ലല്ലോ ഉണ്ടാകുക, ഓരോരോ തമാശകളാണ്.
ഉം. ഉം. ആ, എന്തെങ്കിലും തിന്നാ വെള്ളം കുടിച്ചുക. ഇവള് എന്തെങ്കിലും തിന്നാ വെള്ളം.
ആ ഇത് നല്ലോണം അങ്ങോട്ട് ഇങ്ങനെ ഇളക്കുക. ഇതിൽ ഞാൻ പറഞ്ഞല്ലോ അധികം വെള്ളമില്ലാതെ നമ്മളുണ്ടല്ലോ
ഉം.
ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കും കേട്ടോ, വെള്ളം ഒഴിക്കാതെ.
ഉം.
നമുക്ക് കറിയില്ലമ്മ, അമ്മാനെ കാണിച്ചു.
കറിയുണ്ട്, അല്ല ഇതിൽ കറി വേണ്ടേ?
ആ ഇതിൽ കറി ഉണ്ടല്ലോ. ആ നമുക്ക് കറിയുണ്ട്. അപ്പൊ നമുക്ക് എന്തായിട്ട് അത് വെള്ളമല്ലാതെ ഇങ്ങനെ ആക്കിയാണ്ട് എടുക്കാം. ഉപ്പും മസാല ഒക്കെ ആണെങ്കിൽ ഉപ്പുണ്ടോ? ഉണ്ടോ? വേണ്ടിയിട്ട് ഇതാ കാശ്മീരി ചില്ലി കേട്ടോ. അതാ കളറേ ഇന്റെത് അവിടുത്തെ എന്താ കാശ്മീരി ചില്ലി കഴിഞ്ഞിരിക്കണമ്മ.
ഉം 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 ഉം
എന്നിട്ട് നമ്മളെന്ത് വെച്ചാലും ഒരു മഞ്ഞ കളർ മാതിരി ഇങ്ങനെ വരുമല്ലോ, ശരിക്കും ഇങ്ങോട്ട് കളറാവൂല.
ഉം ഉം ഉം.
ഗരം മസാല കേട്ടോ.
പയറായോ?
പയറായിക്കണ്.
എന്തോ
ഇതാ പൊടി കുറച്ചും കൂടി ഇങ്ങോട്ട് ഇട്ടുങ്ങാണ്ട് ഞാൻ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ കളർ കൂട്ടണമെന്നുണ്ടെങ്കിൽ കളർ വേണമെന്നുണ്ടെങ്കിൽ കളറുണ്ട് കേട്ടോ. ഇത് പിന്നെ വേണ്ടല്ലേ, ഇതൊക്കെ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോഴൊക്കെ ഇടുക എന്നല്ലാതെ ഇതൊക്കെ കേടാണ്.
ഉം, അതെ, അതൊക്കെ കേടാണ്.
ഫ്രൈ ചെയ്യുമ്പോൾ പിന്നെ ആ ചൊറുക്കിനിങ്ങോട്ട്
ഉം, അതെ.
ഞാനൊന്നും ചിലപ്പോൾ ഫ്രൈ ചെയ്യുമ്പോൾ കളറൊന്നും കൂട്ടലില്ല, നമുക്കുള്ളതല്ലേ.
ഉം, അതെ.
ഇതേപോലെ തന്നെ ലിഡ് ക്ലോസ് ചെയ്യുക. എന്നിട്ട് നമുക്കിത് ആവിയിൽ കുറച്ച് ഫ്ലെയിം നമ്മൾ കുറക്കുക.
ഉം.
എന്നിട്ട് ഇങ്ങനെ വേവിക്കുക. അങ്ങനെ രണ്ടാളും എന്താ ഉണ്ടാക്കണത്? എന്താ നമ്മൾ ചെയ്യണത്? ഇത് കൊടല് അല്ലേ? ഞങ്ങൾ ഇതാക്കണേ എന്താണ് പോത്തിന്റെ ഇതിനെന്താ പറയുക, ബോട്ടിയല്ലേ? ബോട്ടിയുണ്ട് കൊടലും ഉണ്ട്. ഇതാ കൊടലും ആക്കണ. ഇപ്പൊ അവിടെ നോക്കി നിക്കണ്, ഒരു നായി ഉണ്ട് അവിടെ നിക്കണ്.
<laughs>
കഴുകി ഇത് നമ്മള് തിളപ്പിച്ച് ഊറ്റിങ്ങാണ്ട് വെട്ടിയതാ അല്ലേ? ഞങ്ങളിതേ തിളപ്പിച്ച് ഊറ്റി വെട്ടി ഇപ്പൊ കഴുകുകയാണ് ഞങ്ങള്.
ചായ മതി.
ചായ ചായ ഉണ്ട്.
എനിക്ക് വേണ്ട.
ചായ കുടിച്ചോ.
ഞങ്ങളത് അടുപ്പത്ത് തീ മൂട്ടിങ്ങാണ്ട് ഉണ്ടാക്കുകയാണത്. കണ്ടോ, നല്ല അടിപൊളി ടേസ്റ്റ് ആയിക്കാരം. ഇത് കഴിക്കണോല് നമ്മളുണ്ടല്ലോ ഇങ്ങനെ ആലോചിക്കും, ഇങ്ങനെ കറു മുറു കറു മുറു ഇങ്ങനെ കഴിക്കുമ്പോഴേ നമ്മളെങ്ങനെ ആലോചിക്കും അല്ലേ? ഇതിങ്ങനെ കഴിക്കുമ്പോ നമ്മളെങ്ങനെ ആലോചിക്കും, അത്ര ടേസ്റ്റാ അത്.
അത് നമ്മള്
അപ്പൊ ഈ ചായ മാത്രം കുടിച്ചിട്ടല്ലേ?
ഏ
ഞാൻ ഒന്നും കൂടി പിന്നെയും കുടിച്ചു.
ഇനി ഇതാ
എപ്പോഴും എത്തിയിട്ട്
കുറച്ചേരായി.
അപ്പൊ അതിന് സുഖമായിട്ട്.
ഇവിടക്ക് വെളിച്ചല്ലേ? അപ്പൊ കറണ്ട് അത് തൊട്ടാണി.
ആക്കണ മമ്മി
ഏ,
അവിടെ ആ ഇത് പോയി നോക്കാണ്.
ഇതെന്താണ്?
ഇത് ബോട്ടി.
ബോട്ടിയോ?
ബോട്ടി ഉണ്ട്, ഇതിൽ കുടലും ഉണ്ട്.
ഇത് തിളപ്പിച്ചോ?
തള
ഒരു ചുവട് വിറക് ആദ്യം.
ഇതിങ്ങനെ കൊണ്ടുപോണ്, പൊരിച്ചെടുക്കണ്ടേ?
ഇല്ലേ, വന്നിട്ടില്ല ഇപ്പൊ.
നല്ല വന്നിക്കണു.
ആ.
ഇപ്പം മതി.
ഇല്ലേ, ലേശം ഉള്ളി ഉള്ളിയൊന്ന് മണ്ടതിലിട്ട് കുറഞ്ഞ നീര് ലഭിച്ച.
നിങ്ങൾ നല്ലോണം വലിച്ചാണ്ട് ഇങ്ങനെ നല്ലോണം കൊണ്ടുപോകണം.
ആ.
ബീഫൊക്കെ നമ്മളിങ്ങനെ ഇതിലിങ്ങനെ വെച്ചിട്ട് നല്ലിങ്ങനെ കറുത്ത കളറാക്കി എടുക്കൂലേ, അങ്ങനെ ഇങ്ങനെ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ എത്രയുള്ള വീഡിയോ കണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ കൊച്ചു ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അടിച്ചമർത്തി പോവുക. കണ്ടോ കണ്ടോ? What is this?
എന്താ അറിയോ?
ഇതെന്താ?
ആംല.
നൂഡിൽസ്. നൂഡിൽസ്.
Bye bye. Bye bye. Bye.